മലയാളം ബിഗ് ബോസ് സീസൺസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നൂബിൻ പറയുന്നുണ്ട് അനിക്കുട്ടി ഇത്രയും കുക്ക് ചെയ്യുന്ന ഞാൻ ഇല്ല ഞാൻ എന്താണെങ്കിലും അവളുടെ വീട്ടിൽ പോയി ചോദിക്കുന്നുണ്ട് എന്ന് അപ്പോൾ ബിന്നിയും അതേപോലെ തന്നെ ആതിലേയും പറയുന്നുണ്ട് ഏ അവൾ ഇങ്ങനെ കുക്കൊന്നും വീട്ടിൽ ചെയ്യില്ല അവൾ ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ പഠിച്ചത് എന്നാലും ഇത്രയും പേർക്ക് എത്രയൊക്കെ അളവാന്നൊക്കെ അറിയേണ്ടത് അതൊരു ഇത് തന്നെയല്ലേ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്നൊക്കെ നൂബിൻ പറയുന്നുണ്ട് അപ്പം നവീൻ പറയുന്നുണ്ട് ഞാനും നല്ലൊരു കുക്കാണ് ഇവർക്ക് ഞാൻ മിനിഞ്ഞാന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അത് കണ്ടില്ലായിരുന്നു ആ അപ്പം ന്യൂബിൻ പറയുന്നുണ്ട് ആ മിനിഞ്ഞാന്നല്ലേ ബിന്നിയായിരുന്നു ക്യാപ്റ്റൻ എന്ന് പറയുന്നുണ്ട് ആ അത് ഞാൻ കണ്ടായിരുന്നു എന്ന് നൂബിൻ പറയുന്നുണ്ട് എന്താണെങ്കിലും അനുമോൾ ഒരു രക്ഷയില്ല എങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് നൂബിൻ പറയുന്നുണ്ട് നൂബിന് ഭയങ്കര ഇതാണ് അനക്കുട്ടിന്ന് തന്നെയാണ് അനുമോളെ വിളിക്കുന്നത് അനുകുട്ടി അനിക്കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യുന്നു വിചാരിച്ചത് തന്നെ ഇല്ല എന്താണെങ്കിലും ഞെട്ടിച്ചു തോന്നുന്നത് അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ബിന്നി സംസാരിക്കുന്നത് ആ അത് ശരി തന്നെയാണ് അവൾ നന്നായി കുക്ക് ചെയ്യുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ആതിലേ ഉണ്ട് അതേപോലെ തന്നെ നിവിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ല ഫുഡാണ് നന്നായി കുക്ക് ചെയ്യും നല്ല ഫുഡ് ഉണ്ടാക്കും എന്നാണ് അനുമോളെക്കുറിച്ച് ബിന്നിയും അതേപോലെ തന്നെ ആദ്യമൊക്കെ പറയുന്നത്